ദാ മഹാവിഷ്ണു, അനന്തനെ ചേർത്ത് പിടിക്കുന്ന മഹാവിഷ്ണു ഇതാ നിറഞ്ഞു നിൽക്കുകയാണ്. മഹാവിഷ്ണു രൂപത്തെ ശിരസിലേറി തിരുവമ്പാടിയുടെ ഗജവീരന്മാർ.
ചതുർബാഹു ശംഖചക്ര ഗദാപത്മം
നേരത്തെ നമ്മൾ ഉണ്ണിക്കണ്ണനിൽ നിന്ന് ആ വിരാട് രൂപത്തിലേക്ക്, ആ മഹാരൂപത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ട ബാഹുലേയനും സുബ്രഹ്മണ്യനും തിളങ്ങി നിൽക്കുന്ന ആ വേദിയിലേക്ക് തിരുവമ്പാടി ഇതാ മഹാവിഷ്ണുവിനെ മഹാവിഷ്ണുവിനെ അതെ വീണ്ടും വീണ്ടും ആ അവതാരങ്ങളെ, ആ ചൈതന്യത്തെ
തിരുവമ്പാടി പൂരിപ്പിക്കുകയാണ്, തിരുവമ്പാടി പൂരിപ്പിക്കുകയാണ്. ഈരേഴ് പതിനാല് ലോകങ്ങളും നിറയുന്ന വിരാടരൂപനെ ഇതാ ഞങ്ങൾ ഈ ബാഹുലേയനെ പൂരിപ്പിക്കാൻ വിരാടരൂപിയെ തന്നെ ഇറക്കുന്നു ഇത്തവണ തിരുവമ്പാടി. ഇത് ദേവസംഗമം എന്നത് കുടകളിലൂടെ മാത്രമല്ല, ഈ കാത്തിരിക്കുന്ന ഈ മുഴുവൻ മനുഷ്യരെയും പൂർണ്ണമായും ഉള്ളു നിറയ്ക്കുന്ന കാഴ്ച, അകം നിറയ്ക്കുന്ന കാഴ്ച, മുഴുവൻ മനുഷ്യർക്കും ആനന്ദക്കടലിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്ന കാഴ്ച എത്ര എത്ര മനോഹരം. ഇത് പറഞ്ഞ് പറഞ്ഞു തീരാത്തതല്ല, വാക്കുകൾ
കണ്ടു തീരാത്തതാണ്. കണ്ടു തീരുന്നതിന് മുൻപേ, മഹാവിഷ്ണു രൂപത്തെ കണ്ടു തീരുന്നതിന് മുൻപേ ഇതേ പിൻവാങ്ങുന്നു. അടുത്ത കുടകൾ, ഇനി ആ രൂപങ്ങൾക്ക് പിന്നാലെ കുടകളാണ്. വീണ്ടും സ്വർണ്ണപ്രഭയാർന്ന കുടകളാണ്. അതിമനോഹരമായ കാഴ്ച. കുടമാറ്റം നിങ്ങൾ ഇപ്പോഴാണ് കാണേണ്ടത്. ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ രാത്രി പൂർണ്ണമായും രാത്രിയുടെ സൗന്ദര്യത്തിലേക്ക് കുടമാറ്റം മാറിപ്പോകുമോ? അങ്ങനെയെങ്കിൽ അതുമൊരു അതുമൊരു ഭാഗ്യമായി മാറുന്ന കാലമാണ് കാത്തിരിക്കുന്നത്.
പുതിയ ആചാരമായി, ഒരുപക്ഷെ പുതിയ ആചാരമായി തൃശ്ശൂർ പൂരം കാത്തിരിക്കുന്നത് അതാണ്.
അതെ,
കാരണം ഈ ഓരോ സ്വയം നവീകരിക്കുമ്പോൾ ഇത് ഇത്തവണ കുറച്ചുകൂടി വെയിലാറിയ ശേഷം മതി കുടമാറ്റം എന്ന ആചാരത്തിലേക്ക് മാറുമോ? ഇതാ മറ്റൊരു നീലക്കുടകളിൽ ചിത്രാങ്കിതമായ നീലക്കുടകൾ ഉയർത്തിയിരിക്കുന്നു.
ചിത്രപ്പണികൾ ആലേഖനം ചെയ്ത് നീല പശ്ചാത്തലത്തിൽ ചിത്രപ്പണികൾ ആലേഖനം ചെയ്ത കുടകൾ.
ചിത്രാങ്കിതമായ നീലക്കുടകൾ. ഒരു വശത്ത് പാറമേക്കാവ്, മറുവശത്ത് തിരുവമ്പാടിക്ക് മറുപടിയുണ്ട്. നക്ഷത്രങ്ങളെ തുന്നിച്ചേർത്ത വർണ്ണചപളമായ പച്ചക്കുടകൾ, പച്ചയും മഞ്ഞയും ചുവപ്പും നിറങ്ങളിലുള്ള അതിമനോഹരമായ കുടകൾ തിരുവമ്പാടിക്ക് മറുപടിയായി ഉയർത്തിയിരിക്കുന്നു. ഏറ്റവും പ്രധാനം, ഈ ചിത്രങ്ങൾ നിറയുന്ന ഈ പൂരം മറ്റൊരു ചിത്ര സന്നിഭമായ, ചിത്ര സചിത്രമായ, ഏറ്റവും ചിത്രവിശേഷമായി പൂരം മാറുന്നു എന്നുള്ളതാണ്. അത് ലോകത്ത് മറ്റൊരു ഉത്സവത്തിനും ഒരിടത്തും അവകാശപ്പെടാനില്ലാത്ത ഒരേയൊരു തൃശ്ശൂർ പൂരത്തിന്റെ ഒരേയൊരു തൃശ്ശൂർ പൂരത്തിന്റെ കാഴ്ചയുടെ ചന്തം, ആ ചാരുത ഇതാ നിറയുകയാണ് ജനലക്ഷങ്ങളിലേക്ക്. ഇത് ഒരിക്കൽ കൂടി ഇത്തവണ തിരുവമ്പാടി, ഇത്തവണ തിരുവമ്പാടി, ഇത്തവണ തിരുവമ്പാടി കുടമാറ്റി കഴിഞ്ഞിരിക്കുന്നു.
കാഴ്ചയുടെ ചന്തത്തിന് കൂടുതൽ കൂടുതൽ പ്രഭയേകിക്കൊണ്ട് തിരുവമ്പാടി ഇതാ കുടകൾ മാറ്റുന്നു. വീണ്ടും ആ സ്വർണ്ണപ്രഭയാർന്ന കുടകളിൽ നിന്ന് സിന്ദൂരാങ്കിതമായ കുടകളിലേക്ക്, അതിൽ സ്വർണവും വെള്ളിയും നിറങ്ങളാർന്ന അലുക്കുകൾ ചേർത്ത് വെച്ച കുടകളിലേക്ക് തിരുവമ്പാടി കടക്കുന്നു. ഇനി രൂപഭാവങ്ങളിലേക്ക് കിടക്കുകയാണ്. ഇനി പ്രകാശവിധാനങ്ങളിൽ തിളങ്ങി നിൽക്കുന്നത് മ- മൊബൈൽ ലൈറ്റുകൾ തെളിയിച്ചുകൊണ്ട് ഈ പൂ കുടമാറ്റത്തിന്റെ ചടങ്ങിന് കൂടുതൽ ഭംഗിയേകുകയാണ്, പ്രകാശമേകുകയാണ്. ഇത് കാണുന്നവരും അവരും ഈ കാഴ്ചയുടെ ഭാഗമാകുന്നു. അവരും കണ്ടോ കണ്ടോ കാഴ്ച, നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് പോലെ ഈ ഗജവീരന്മാർക്ക് നടുക്കിലായി, ഈ ദേവീദേവന്മാർക്ക് നടുക്കിലായി, അങ്ങനെ നക്ഷത്രങ്ങളായി മനുഷ്യർ, നല്ല മനസ്സുള്ള മനുഷ്യരായി തിളങ്ങി നിൽക്കട്ടെ. ആ കാഴ്ചകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പണ്ട് പണ്ട് പറഞ്ഞതുപോലെ ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന് പറഞ്ഞപ്പോൾ കുട്ടിയെ തിരുത്തുന്നുണ്ട്, അത് പൂക്കളല്ല പൂമ്പാറ്റയാണെന്ന് പറഞ്ഞതുപോലെ എല്ലാ എല്ലാവരെയും തിരുത്തുന്ന വിധത്തിൽ മാനത്ത് നിന്ന് നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് വീണ് കിടക്കുന്നു അമ്മേ എന്ന് പറയുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഇതാ വരുന്നു വരുന്നു തൃശൂലധാരിയായ ശിവചൈതന്യം.
വീണ്ടും
ശിവൻ എന്നത് ശങ്കരമാണ്. ശങ്കരോതി ശങ്കര, മംഗളം വരുത്തുന്നവനാണ് ശങ്കരമൂർത്തി. ആ ശങ്കരരൂപത്തെ ഒരിക്കൽ കൂടി ഇതാ ആവാഹിക്കുന്നു. നോക്കൂ, ഈ മഴവില്ലഴകിൽ നിന്ന് വീണ് വീ- ഉതിർന്നു വീഴുന്ന പരാഗങ്ങളാണോ ചുറ്റുമെന്ന് സംശയം തോന്നിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് എത്ര മനോഹരമായ കാഴ്ച. മാനത്ത് നിന്ന് ഉതിർന്നു വീഴുന്ന നക്ഷത്രങ്ങൾ അല്ല എന്ന് നമുക്ക് യുക്തി കൊണ്ട് പറയാം. പക്ഷേ കാൽ കൽപ്പനയുടെ ആ വിലോപനീയതകളിൽ ശങ്കുയർത്തുന്നു.